വയനാട് ലോക്സഭാ സീറ്റ് ഒഴിയാൻ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തീരുമാനിച്ചു കഴിഞ്ഞു. റായ്ബറേലിയിൽ നിന്നുള്ള MP അദ്ദേഹം തുടരുമെന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം കൂടിയ കോൺഗ്രസ് യോഗത്തിൽ തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. വയനാട് മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്കാ ഗാന്ധി കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാകുമെന്ന് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. അടുത്തിടെ സമാപിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി താൻ മത്സരിച്ച 2 സീറ്റുകളായ വയനാട്ടിലും റായ്ബറേലിയിലും മികച്ച മാർജിനിലാണ് വിജയിച്ചത്. പാർട്ടി അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയുടെ ന്യൂഡൽഹിയിലെ വസതിയിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം ഉന്നത കോൺഗ്രസ് നേതൃത്വം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ പുതിയ തീരുമാനങ്ങൾ അറിയിച്ചത്. 2019 ഗാന്ധി കുടുംബത്തിന്റെ ശക്തി കേന്ദ്രമായ അമേഠിയിൽ രാഹുൽ ഗാന്ധി BJPയുടെ സ്മൃതി ഇറാനിയോട് തോറ്റിരുന്നു. അപകടം മുൻകൂട്ടി കണ്ടതുകൊണ്ടാകണം അന്ന് രാഹുൽ ഗാന്ധി വയനാട്ടിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. വയനാട് അദ്ദേഹത്തെ പ്രതിനിധിയായി തിരഞ്ഞെടുത്ത് ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കുകയും ചെയ്തു. സ്വാഭാവികമായും ഇപ്പോൾ ഒരു ചോദ്യം ഉയരുന്നുണ്ട്, പിന്നെ എന്തിനാണ് പ്രതിസന്ധി ഘട്ടങ്ങളിൽ തനിക്ക് പിന്തുണ നൽകിയ വയനാട് വിട്ട് രാഹുൽ ഗാന്ധി റായ്ബറേലി തിരഞ്ഞെടുത്തത്? യഥാർത്ഥത്തിൽ ഈ തീരുമാനം പാർട്ടിയുടെ തന്ത്രമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ആവേശഭരിതരായ കോൺഗ്രസ് ആക്രമണാത്മക നിലപാടാണിപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ ഈ തീരുമാനം ശക്തമായ രാഷ്ട്രീയ സന്ദേശമാണ് നൽകുന്നതെന്ന് എഴുത്തുകാരനും രാഷ്ട്രീയ നിരീക്ഷകനുമായ റാഷിദ് കിദോയ് വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം പറയുന്നതനുസരിച്ച് 2029 പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സമയം നന്നായി ഉപയോഗിക്കാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. 2014-ലും 2019-ഉം അപേക്ഷിച്ച് നിലവിൽ രാഷ്ട്രീയമായി ദുർബലമായ അവസ്ഥയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കാരണം ഇത്തവണ കേന്ദ്രത്തിലൊരു കൂട്ടുകക്ഷി സർക്കാരാണുള്ളത്. ഒറ്റയ്ക്ക് BJPക്ക് കേവല ഭൂരിപക്ഷമില്ല. അതേസമയം രാഹുലിനെയും പ്രിയങ്കാ ഗാന്ധിയെയും പാർലമെന്റിൽ ഇരുത്തി പ്രതിപക്ഷത്തിന് മുൻതൂക്കം നൽകാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രചരണത്തിന് നേതൃത്വം നൽകിയത് രാഹുൽ ഗാന്ധിയായിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധി കേരളത്തിലെ വയനാട് ഒഴിവാക്കി ഉത്തർപ്രദേശിലെ റായ്ബറേലി ലോക്സഭാ സീറ്റ് നിലനിർത്താൻ തിരഞ്ഞെടുത്തതിന് 6 കാരണങ്ങളുണ്ട്. അതിലൊന്നാം കാരണം UPയിൽ കോൺഗ്രസിന് നഷ്ടപ്പെട്ട ഭൂമി തിരിച്ചു പിടിക്കുമെന്ന പ്രതീക്ഷയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് 6 സീറ്റുകളാണ് ലഭിച്ചത്. 2019 റായ്ബറേലിയിൽ മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചത്. അന്ന് അവിടെ സോണിയാഗാന്ധിയായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. രാഹുൽ ഗാന്ധി മത്സരിച്ച അമേഠിയിൽ പോലും കോൺഗ്രസിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തവണ ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണി 43 സീറ്റുകൾ നേടി. അതിൽ സമാജ്വാദി പാർട്ടി 37 സീറ്റുകൾ നേടി. 2019 UPയിലെ 80 ലോക്സഭാ സീറ്റുകളിൽ 62-ലും വിജയിച്ച NDAക്ക് ഇന്ത്യ മുന്നണിയുടെ ഈ മുന്നേറ്റം വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ സമ്മാനിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ NDAക്ക് 36 സീറ്റുകൾ മാത്രമേ നേടാനായുള്ളൂ. BJPക്ക് 33 സീറ്റുകളാണ് ലഭിച്ചത്. മായാവതിയുടെ നേതൃത്വത്തിലുള്ള ബഹുജൻ സമാജ് പാർട്ടി വോട്ട് വിഹിതത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും വലിയ പരാജയം ഏറ്റുവാങ്ങി. BSPയുടെ വോട്ട് വിഹിതം 19% നിന്ന് 9% കുറഞ്ഞു എന്ന് പറയുമ്പോൾ ആ തകർച്ച എത്രയാണെന്ന് നമുക്ക് ബോധ്യമാകും.
ഈ വോട്ടുകൾ പ്രധാനമായും സമാജ്വാദി പാർട്ടിക്കും കോൺഗ്രസിനുമാണ് ലഭിച്ചത്. BSPയുടെ വോട്ട് വിഹിതത്തിൻ്റെ 6 മുതൽ 7 വരെ ശതമാനം SP നേടിയെങ്കിൽ കോൺഗ്രസിന് 2 മുതൽ 3 ശതമാനമാണ് വർദ്ധിച്ചത്. ഉത്തർപ്രദേശിൽ ദളിത്, മുസ്ലിം, ബ്രാഹ്മണ വോട്ടുകൾ മുതലാക്കാമെന്നാണ് കോൺഗ്രസിൻ്റെ പ്രതീക്ഷ. വയനാടിന് പകരം രാഹുൽ ഗാന്ധി റായ്ബറേലി സീറ്റ് തിരഞ്ഞെടുക്കുവാനുള്ള ആദ്യ കാരണവും യഥാർത്ഥത്തിൽ ഇതാണ്. രണ്ടാമത്തെ കാരണം BJP ശക്തമായി നിൽക്കുന്നത് വടക്കാണെന്നുള്ള കാര്യമാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങളിൽ ആവേശഭരിതരായ കോൺഗ്രസ് നിലപാട് മാറ്റുകയായിരുന്നു. Raebareli പാർലമെൻറ്റ് സീറ്റ് രാഹുൽ ഗാന്ധി നിലനിർത്തിയതും വയനാട് സീറ്റ് വിട്ടതും ഈ ആക്രമണാത്മക സമീപനത്തിൻ്റെ സൂചനയാണ്. റാഷിദ് കിദ്വായ് പറയുന്നതനുസരിച്ച് കോൺഗ്രസ് അതിൻ്റെ തന്ത്രം മാറ്റി. ഇപ്പോൾ പ്രതിരോധത്തിൽ നിന്ന് ആക്രമണാത്മക നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. 2019 വയനാടിൻ്റെ പ്രതിരോധ സമീപനമായിരുന്നു. കാരണം 2019 അമേഠിയിൽ നിന്ന് പരാജയപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ രാഹുൽ വയനാടും കൂടി മത്സരിക്കാൻ തിരഞ്ഞെടുക്കുകയായിരുന്നു. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ ഫലം എത്തിക്കഴിഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വയനാടിന് പകരം റായ്ബറേലിയാണ് രാഹുൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വയനാട് MP എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ദക്ഷിണേന്ത്യയും പ്രിയങ്ക വടക്കും ഭരിക്കുക എന്നതായിരുന്നു കോൺഗ്രസിൻ്റെ പഴയ തന്ത്രം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് കോൺഗ്രസ് തന്ത്രം മാറ്റി. മഹാരാഷ്ട്ര, രാജസ്ഥാൻ, UP എന്നിവിടങ്ങളിലെ മികച്ച പ്രകടനം കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്നുണ്ടെന്നും അതിൻ്റെ ഫലമായി കോൺഗ്രസിന് തന്ത്രങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ടെന്നും കിദ്വായ് പറയുന്നു. അത് വിജയിക്കുമോ ഇല്ലയോ എന്നത് കാലം തെളിയിക്കേണ്ടതാണ്. BJPയെ വെല്ലുവിളിക്കണമെങ്കിൽ ദക്ഷിണേന്ത്യയിൽ നിന്നല്ല യഥാർത്ഥത്തിൽ പോരാട്ടം നടത്തേണ്ടത്. BJP എവിടെ ശക്തമാണോ അവിടെ നിന്നായിരിക്കണം ആ പോരാട്ടം നടക്കേണ്ടത്. BJP ഹൃദയഭൂമിയിൽ BJP വളരെ ശക്തമാണ്. അവർ ഇപ്പോഴും തെക്കിലേക്ക് കടന്നുകയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. അക്കാര്യത്തിൽ ഇതുവരെ BJP പൂർണ്ണമായും വിജയിച്ചിട്ടില്ല. മൂന്നാമത്തെ കാരണമെന്ന് പറയുന്നത് രാജ്യത്ത് കോൺഗ്രസിൻ്റെ പുനരുജ്ജീവനത്തിന് ഉത്തർപ്രദേശ് ആവശ്യമാണെന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ മുന്നണിക്കോ കേന്ദ്രത്തിൽ അധികാരത്തിലേക്കുള്ള പാത വെട്ടിയിരിക്കുന്നത് ഉത്തർപ്രദേശിലൂടെയാണെന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ പ്രാദേശിക പാർട്ടികൾ കോൺഗ്രസിൻ്റെ വോട്ട് അടിത്തറ പങ്കിട്ടെടുത്തതോടെ ഉത്തർപ്രദേശിലും ബീഹാറിലും കോൺഗ്രസിൻ്റെ തകർച്ച ദൃശ്യമാവുകയായിരുന്നു. കേന്ദ്ര അധികാരത്തിന്മേലുള്ള കോൺഗ്രസിൻ്റെ പിടിയും അപ്പോൾ മുതൽ അയഞ്ഞു തുടങ്ങി. കേന്ദ്രത്തിൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് അധികാരത്തിലെത്തണമെങ്കിൽ ഉത്തർപ്രദേശിൽ പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കേണ്ടി വരും. ഇപ്പോഴത്തെ വിജയം സമാജ്വാദി പാർട്ടിക്കൊപ്പം ഇരുന്നാണ് നേടിയതെങ്കിലും ഉത്തർപ്രദേശിൽ 6 സീറ്റുകൾ നേടിയത് കോൺഗ്രസിന് ശുഭസൂചനയാണ് നൽകുന്നത്. ജാട്ട് നേതാവ് ജയന്ത് ചൗധരിയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ലോക്ദളും NDA പാളയത്തിലാണെങ്കിലും UP-യിലെയും ഹരിയാനയിലെയും ജാട്ട് വോട്ടർമാർ കോൺഗ്രസ് പാർട്ടിയോട് ചായ്വുള്ളവരാണ് എന്നുള്ളതാണ് കോൺഗ്രസിന് ലഭിക്കുന്ന മറ്റൊരു ശുഭസൂചന.
ഇന്ത്യയെ കീഴടക്കണമെങ്കിൽ കോൺഗ്രസിന് ഹൃദയഭൂമി നേടണം എന്നുള്ളതാണ് നാലാമത്തെ കാരണം. ഇവിടെയാണ് പ്രാദേശിക സഖ്യകക്ഷികളുമായി സഖ്യത്തിൽ മത്സരിക്കേണ്ടി വരുന്നത്. ലോക്സഭയിലെ 543 MP-മാരിൽ 218 പേരും ഇന്ത്യയിലെ ഹൃദയഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന 9 സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈ 9 പ്രധാന സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് അതിൻ്റെ പ്രകടനം മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ഇത്തവണ ഉത്തർപ്രദേശിന് പുറമെ ഹരിയാനയിലും രാജസ്ഥാനിലും കോൺഗ്രസ് മികച്ച പ്രകടനം കാഴ്ചവച്ചിരുന്നു. ഹിന്ദി ബെൽറ്റിൽ കോൺഗ്രസ് ഇനിയും അതിൻ്റെ സാധ്യതകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ സീറ്റ് രാജിവെക്കാൻ ശ്രമിക്കാത്തതും. UP-യിൽ കൂടുതൽ സീറ്റുകൾ നേടുന്നതിലൂടെ രാഷ്ട്രീയ ജനതാദളുമായി നേരത്തെ സഖ്യത്തിലിരിക്കുന്ന ബീഹാറിലും കോൺഗ്രസിന് സ്വാധീനം ചെലുത്താനാകുമെന്നാണ് കരുതപ്പെടുന്നത്. അഞ്ചാം കാരണം, പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ എത്തിയാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കേരളത്തിന് ലഭിക്കുന്ന ആശ്വാസമാണ്. 2026-ൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അവിടെ അധികാരത്തിൽ വന്നേക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് കോൺഗ്രസ്. കേരളത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് CPM നയിക്കുന്ന LDFിനെയോ അല്ലെങ്കിൽ കോൺഗ്രസ് നയിക്കുന്ന UDFിനെയോ ആയിരിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. 2021-ൽ ചരിത്രത്തിലാദ്യമായി തുടർഭരണത്തിലൂടെ കേരളത്തിലെ ജനങ്ങൾ LDFിനെ വീണ്ടും അധികാരത്തിലെത്തിച്ചത് രാഷ്ട്രീയ പണ്ഡിതന്മാരെ അത്ഭുതപ്പെടുത്തിയിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM മോശം പ്രകടനമാണ് നടത്തിയത്. ഒരേ ഒരു സീറ്റിൽ മാത്രമാണ് LDF വിജയിച്ചത്. ഇത്തവണ 20 ലോക്സഭാ സീറ്റുകളിൽ 14-ലും കോൺഗ്രസ് വിജയിച്ചപ്പോൾ സഖ്യകക്ഷിയായ മുസ്ലിം ലീഗ് 2 സീറ്റുകൾ നേടിയിരുന്നു. രാഹുൽ ഗാന്ധി വയനാട് നിലനിർത്തിയാലും ഇല്ലെങ്കിലും 2026-ൽ കേരളം വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ്. രാഹുലിന് പകരം പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടാൽ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസിൻ്റെ പ്രചരണവും ഊർജിതമാകുമെന്നാണ് പാർട്ടി നിരീക്ഷകരും കരുതുന്നത്. ആറാമത്തെ കാരണം ഒരു രക്ഷപ്പെടൽ സംബന്ധിച്ചുള്ളതാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ മുസ്ലിം ലീഗിൻ്റെ പതാക ഉപയോഗിക്കാൻ കഴിയാത്തത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവച്ചിരുന്നു. UDF നടത്തുന്ന ഒറ്റ യോഗത്തിലും ഒരു പാർട്ടിയുടെയും പതാക ഉപയോഗിക്കേണ്ട എന്ന നിർദ്ദേശം നൽകിക്കൊണ്ടാണ് ഈ പ്രതിസന്ധിയെ അവർ തരണം ചെയ്യാൻ ശ്രമിച്ചത്. എന്നാൽ ഇത് മുസ്ലിം ലീഗ് അനുഭാവികളിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിമരുന്നിട്ടിരുന്നു. രാഹുൽ ഗാന്ധി റായ്ബറേലിയിലും മത്സരിക്കാൻ തീരുമാനിച്ചതോടെ വയനാട് മണ്ഡലം അദ്ദേഹം ഒഴിയുമെന്ന് തന്നെ എല്ലാവരും കരുതിയിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഒഴിഞ്ഞാൽ പകരം ആ സീറ്റ് തങ്ങൾക്ക് വേണമെന്ന ആവശ്യമാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വച്ചത്. നിലവിൽ മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോടെ പിടിച്ചു നിൽക്കുന്ന കോൺഗ്രസിന് ലീഗിനെ ഒരിക്കലും പിണക്കാൻ സാധ്യമല്ല. രാഹുൽ ഗാന്ധിക്ക് പകരം അതേ മൂല്യമുള്ള മറ്റൊരു സ്ഥാനാർത്ഥി എത്തിയില്ലെങ്കിൽ വയനാട് സീറ്റ് മുസ്ലിം ലീഗിന് കൈമാറേണ്ടി വരുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിരുന്നു. ഈ പ്രതിസന്ധി കൂടി മറികടക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക ഗാന്ധിയെ വയനാട് ലോക്സഭാ സീറ്റിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്.
അതേസമയം യോഗങ്ങളിൽ മുസ്ലിം ലീഗ് പതാകകൾ കാണുന്നത് സംഘപരിവാർ കേന്ദ്രങ്ങൾ മറ്റൊരു രീതിയിൽ പ്രചരിപ്പിക്കുകയാണെന്ന വാദങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പോലുമാകാൻ സാധ്യതയുള്ള നേതാവായ രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിലെ പ്രചരണത്തിനിടയിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരു വിഘാതമാകരുത് എന്ന് കൂടി ഈ ഒഴിഞ്ഞുപോക്കിന് അർത്ഥമുണ്ട് എന്ന് കരുതാം. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇത് ഒരു രക്ഷപ്പെടൽ തന്നെയാണ്.